യേശു മറുപടി പറഞ്ഞു, ഇതാണ് പിതാവിനെ പ്രസാദിപ്പിക്കുന്ന പ്രവൃത്തി. എന്താണത്? അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. പിതാവിനെ പ്രസാദിപ്പിക്കുന്ന പ്രവൃത്തി ഇതാണ്, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. വിശ്വസിച്ചോ? ഇത് വെറുതെ ജനറൽ സ്റ്റേറ്റ്മെന്റ് അല്ല, ശ്രദ്ധിക്കണേ, ജനറൽ സ്റ്റേറ്റ്മെന്റ് അല്ല. അവിടുന്ന് അയച്ച ഞാൻ പറയുന്ന ഈ കാര്യങ്ങളിൽ വിശ്വസിക്കുക. ഏത് കാര്യങ്ങൾ? എൻ്റെ ശരീരം ഭക്ഷിക്കണം, എൻ്റെ രക്തം പാനം ചെയ്യണം എന്ന് ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിച്ചാൽ ദൈവത്തിന് പ്രസാദകരമായ ഒരു ജീവിതമായിരിക്കും നിങ്ങളുടെ. വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്നവനെ പിതാവായ ദൈവം സ്നേഹിക്കും. ഒരു സംശയമില്ല, ഒരു സംശയമില്ല. എൻ്റെ ചോര കൊണ്ട് ഞാൻ എഴുതിത്തരാം, എനിക്ക് യാതൊരു സംശയമില്ല, യാതൊരു.